ലൈവിൽ ഇപ്പോൾ അർജുനെ പറ്റിയുള്ള വിദ്വേഷത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് ജാൻമണി. പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ഇന്ന് ജാൻമണി ഹൗസിനകത്തേക്ക് വന്ന സമയത്ത് ബാക്കിയുള്ള മത്സരാർത്ഥികളെ ഹഗ് ചെയ്യുകയും ഒക്കെ ചെയ്തു. എന്നാൽ ആ സമയത്താണെങ്കിൽ അർജുന്റെ അടുത്ത് പോയി ഹഗ് ചെയ്യുകയോ അർജുനോട് കൂടുതൽ കമ്പനി ആവുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ടിപ്പോൾ ലൈവിൽ അതിന്റെ കാരണങ്ങളൊക്കെ ജാൻമണി സംസാരിക്കുകയാണ്. പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ പവർ റൂമിൽ കയറിയ സമയത്ത്, അതായത് ജാൻമണി പവർ റൂമിൽ കയറിയ സമയത്ത്, അന്നേരം ക്യാപ്റ്റൻ ആയിരുന്ന സമയത്ത് അത് ഏറ്റവും കൂടുതൽ സ്പോയിൽ ചെയ്തത് അർജുൻ, നോറ, റസ്മിൻ എന്നിവരായിരുന്നു എന്ന് പറയുന്നു. നോറയുടെ കാര്യം പറയുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ മോശമാണ് എന്നൊക്കെ ജാൻമണി പറയുന്നുണ്ട്. നോറ ഏറ്റവും മോശം കളിയാണ് കളിച്ചത് എന്നൊക്കെ പറഞ്ഞ് നോറേനെ പറ്റി കുറെ കാര്യങ്ങൾ ജാൻമണി പറയുന്നുണ്ട്. അവരൊന്ന് സപ്പോർട്ട് ചെയ്യുമായിരുന്നെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ കളിക്കാനായിട്ട് സാധിച്ചേനെ, ഞാനൊരു ഹൈ ലെവലിലേക്കൊക്കെ പോയേനെ. അവർ സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഞാൻ നോമിനേഷനിൽ വന്നതും അതുപോലെ തന്നെ ബാക്കിയുള്ള മത്സരാർത്ഥികൾ പുറത്തായതുപോലെ ഞാൻ പോയത് എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ജാൻമണി പറയുന്നുണ്ട് നോറയുടെ സ്വഭാവമാണെങ്കിൽ എനിക്ക് കണ്ണെടുത്താ കണ്ടൂടാ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊന്നുമല്ലാതെ തന്നെ ഞാൻ കേട്ടതും അറിഞ്ഞതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. ആ വക കാര്യങ്ങളൊന്നും ഞാൻ പറയാൻ ആഗ്രഹിച്ചിട്ടില്ല എന്നാണ് ഋഷിയോടും ജിന്റോനോടും അഭിഷേകിനോടും ജാൻമണി പറഞ്ഞത്. അർജുൻ, നോറ, റസ്മിൻ ഇവർ മൂന്ന് പേരെയും പറ്റിയാണ് ജാൻമണി കുറ്റങ്ങൾ പറയുന്നത്. ജാൻമണിയുടെ ഈ വക വർത്താനത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് മടിക്കാതെ തന്നെ കമന്റ് ചെയ്യുക.